ഈ താടി, ഈ ചിന്നിൻ്റെ ഏരിയയിലുള്ള ഈ ഒരു പ്രോമിനൻസ് വരണമെങ്കിൽ നമ്മൾ മൂക്കിലൂടെ ശ്വാസം എടുക്കണം. മൂക്കിലൂടെ ശ്വാസം എടുത്ത് ആ കാറ്റ് അല്ലെങ്കിൽ ആ എയർ നമ്മുടെ ഈ സൈനസിനകത്ത് കയറുമ്പോഴാണ് ഈ പ്രോമിനൻസ് ആക്ച്വലി നമുക്ക് ഡെവലപ്പായി വരിക.
ഫസ്റ്റ് റിഫ്ലെക്സ് ഈ കഫം അകത്തേക്ക് വലിച്ചു കയറ്റുക എന്നുള്ളത് തന്നെയാണ്. ഞാൻ പലപ്പോഴും രണ്ട് വയസ്സിന് മുകളിലുള്ള കുട്ടികളുടെ പേരൻസിനോട് പറഞ്ഞു കൊടുക്കാറുണ്ട്, നിങ്ങൾ നേസൽ ക്ലിയറൻസ്, മൂക്ക് ചീറ്റി കളയാൻ അവരെ ട്രെയിൻ ചെയ്യണം.
ഇപ്പം ഇൻഫെക്ഷൻ ഉള്ളപ്പോൾ ഇത്രയുള്ളത് ഇത്രയായിട്ട് കണ്ട് നിങ്ങൾ വെറുതെ നിങ്ങളുടെ അടുത്ത പത്ത് ദിവസത്തെ ഉറക്കം കളയുന്നതിലും നല്ലത് ഇതൊന്ന് സെറ്റിലായിട്ട് നമ്മൾ ഇൻവെസ്റ്റിഗേഷനും ബാക്കി ഇതെന്താണ് ഏത് സ്റ്റേജിലാണെന്നുള്ളതൊക്കെ അപ്പം ചെയ്യുന്നതാണ് യൂഷ്വലി ഞാൻ കൗൺസിൽ ചെയ്യാറ്.
ഇതിൻ്റെ ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ടോൺസിലാണെങ്കിൽ
സ്പ്രേ എന്ന് പറയുമ്പോൾ ആദ്യം പേരൻസിൻ്റെ ചോദ്യം ഇത് എത്ര നാൾ ഉപയോഗിക്കേണ്ടി വരും, ഇതുകൊണ്ട് എന്തൊക്കെ ദോഷഫലങ്ങളുണ്ട്, ഇതിൻ്റെ അഡിക്റ്റായി മാറുമോ ഡോക്ടറെ, ഏ വലിയ ഇങ്ങനത്തെ വലിയ വലിയ കൺഫ്യൂഷൻസ് ഉണ്ടാവും.
അതെ അതെ, അതൊരു വലിയൊരു വലിയൊരു ചലഞ്ചാണ്.
അപ്പം ഞാൻ യൂഷ്വലി പറഞ്ഞു കൊടുക്കാറ്, സി ഇത് രണ്ട് വയസ്സിന് മുകളിലുള്ള ഏതൊരു കുട്ടിക്കും വളരെ സേഫായിട്ട് യൂസ് ചെയ്യാവുന്ന സാധനമാണ്.
നമസ്കാരം മാന്യ പ്രേക്ഷകർക്ക് ഡോക്ടേഴ്സ് ഇൻ്റർവ്യൂവിലേക്ക് സ്വാഗതം. ഞാൻ doctor Asha Babu, consultant paediatrician, Sree Sudheendra Medical Mission Hospital, Kochi. എൻ്റെ കൂടെയുള്ളത് Doctor Sachin Suresh, consultant E N T surgeon, Sree Sudheendra Medical Mission Hospital, Kochi. ഇന്ന് ഞങ്ങൾ ചർച്ച ചെയ്യുന്ന വിഷയം അഡിനോയിഡും ടോൺസിലും സംബന്ധമായ കുട്ടികളിലുണ്ടാവുന്ന പ്രശ്നങ്ങളും അതിനുള്ള പരിഹാര മാർഗങ്ങളെയും കുറിച്ചാണ്.
ആശ നമസ്കാരം. നമ്മൾ രണ്ടുപേരും നമ്മുടെ പ്രാക്ടീസിൽ ഒരുപാട് അധികം ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആണ് അഡിനോ ടോൺസിലൈറ്റിസ്. അത് പല കുട്ടികളുടെ അമ്മമാരും അച്ഛന്മാരും ടെൻഷൻ അടിച്ച് എൻ്റെ കുട്ടിക്ക് ഡോക്ടറെ എപ്പോഴും ഇൻഫെക്ഷനാണ്, ഇടയ്ക്കിടയ്ക്ക് തൊണ്ടവേദന വരുന്നു, മൂക്കടപ്പുണ്ട്, രാത്രി കൂർക്കം വലി, ഇങ്ങനെ പല ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് നമ്മുടെ അടുത്ത് വരാറുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് വരുന്നൊരു മേജർ ചങ്ക് കുട്ടികളും പീഡിയാട്രീഷ്യനായ ആശയെ ഒരു പ്രാവശ്യം കണ്ടിട്ടായിരിക്കും സാധാരണഗതിയിൽ വരാറ്. അപ്പോൾ ആശയടുത്തും ഇതേ ലെവലിൽ ഒരു നല്ലൊരു വോളിയം കുട്ടികൾ വരുന്നുണ്ടോ ഇല്ലയോ?
ഉണ്ട്. അത് പലപ്പോഴും തുടർച്ചയായി വരുന്ന കഫക്കെട്ട് ആളുകൾക്ക് ചെസ്റ്റ് ഇൻഫെക്ഷൻ ആണോ സൈനസൈറ്റിസ് ആണോ എന്നുള്ള വേർതിരിവില്ലാതെ നമ്മുടെ അടുത്ത് വരുന്ന കംപ്ലൈൻറ്റ് മെയിനായിട്ടും കഫക്കെട്ട് എന്നുള്ള ഒരു ജനറലൈസ്ഡ് ടേം വെച്ചാണ് അവരത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് നമ്മളോട്.
തീർച്ചയായിട്ടും അതിൽ ഒരു വ്യത്യാസം ഞാൻ കണ്ടിട്ടുള്ളത് ഇ എൻ ഡിയിലോട്ട് നമ്മൾക്ക് യൂഷ്വലി ഈ പേഷ്യൻസ് പേരൻസായിട്ട് വരുമ്പം അവർ ഈ കഫക്കെട്ട് മാറാതെ നിൽക്കുന്ന കഫക്കെട്ടിൻ്റെ കൂടെ തന്നെ ഡോക്ടറെ രാത്രി കൂർക്കം വലിയുണ്ട്, വാ തുറന്നാണ് ഉറങ്ങുന്നത്, എപ്പോൾ ഇരിക്കുമ്പോഴും വാ തുറന്നു വയ്ക്കുന്നു, അങ്ങനത്തെ ഒരു ഇഷ്യൂസും ആശ ഫേസ് ചെയ്യാറുണ്ടോ
പലപ്പോഴും ജനറലി എൻ്റെ ഒരു ശ്രദ്ധയിൽ ആക്ച്വലി ഇത് ഈ സിംറ്റംസ് നമ്മൾ പലപ്പോഴും ചോദിക്കുമ്പോഴാണ് പേഷ്യൻസ് മനസ്സിലാക്കുന്നത്.
പറയുന്നത്?
ഈ ഉറക്കത്തിലുള്ള അല്ലെങ്കിൽ സ്ലീപ്പ് ഇത്ര ഡിസ്റ്റർബ്ഡ് ആയിരുന്നു, ഇതാണ് നോർമൽ എന്നുള്ള രീതിയിൽ അവരത് ഹാൻഡിൽ ചെയ്യുവാണ്. അപ്പം ഇത് കഫക്കെട്ട് വരുന്നു, ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നു, അടുത്ത ഒരു മാസത്തിൽ വീണ്ടും കഫക്കെട്ട് വരുന്നു, ഇതിനോട് ചേർന്ന് ഇയർ ഇൻഫെക്ഷൻസ് റിക്കറൻ്റ് ആയിട്ട് വരുന്നു. അപ്പോൾ പലപ്പോഴും അറിവില്ലായ്മ കൊണ്ടാവാം അത് അവർക്കത് ഇതിൻ്റെ ഈ ഒരു മൗത്ത് ബ്രീത്തിങ് അല്ലെങ്കിൽ വാ തുറന്നുറങ്ങുന്നത് നോർമൽ അല്ല, കൂർക്കം വലി, കുട്ടികളിലെ കൂർക്കം വലി നോർമൽ അല്ല എന്നുള്ളൊരു തിരിച്ചറിവ് ഇല്ല.
ഉണ്ടാവുന്നില്ല.
പലപ്പോഴും മീഡിയ വഴിയോ നമ്മളിങ്ങനെ നടത്തുന്ന പ്രോഗ്രാമുകൾ വഴിയോ അറിഞ്ഞ് അങ്ങനെ വരുന്ന വളരെ ചെറിയൊരു നമ്പർ, ഒരു ശതമാനം ആളുകളുണ്ട്.
ഉണ്ട്.
പക്ഷെ പലപ്പോഴും നമ്മൾ ഒബ്സർവ് ചെയ്യും. ഞാൻ ജനറലി വരുമ്പം ഞാൻ ഇവരോട് നിങ്ങൾ ടു ത്രീ വീക്സ് ഒബ്സർവ് ചെയ്യൂ, ഇൻഫെക്ഷൻ ക്ലിയർ ആയി കഴിഞ്ഞിട്ടും ഈ പറഞ്ഞ ലക്ഷണങ്ങൾ, അതായത് കൂർക്കം വലി, വാ തുറന്നുറങ്ങുക, മൂക്കടഞ്ഞ പോലെ സംസാരത്തിൽ നേസൽ ട്വാങ് ഓഫ് വോയിസ്, മൂക്കടഞ്ഞതുപോലെയുള്ള സംസാരം, ഇയർ ഇൻഫെക്ഷൻസിൻ്റെ ഹിസ്റ്ററി, അപ്പം ഡെയിലി ലൈഫിലുള്ള അവരുടെ സ്ലീപ്പ് ക്വാളിറ്റി, ഇതെല്ലാം ഒബ്സർവ് ചെയ്യാം.
സൗണ്ട് വ്യത്യാസം, ക്വാളിറ്റി. ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു E N T perspective എന്നുള്ള രീതിയിൽ ആശ ഈ പറഞ്ഞ പോലെ പലരും അൺഅവെയർ ആയിരിക്കും, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചൊരു അറിവുണ്ടാവില്ല. പക്ഷെ ചിലർക്ക് വരുമ്പോൾ ഇതിനെക്കുറിച്ചൊരു ഗ്രാഹ്യം ഉണ്ടാവും, എന്നാൽ ഇതിൻ്റെ കാരണം എന്താണ്, എന്തുകൊണ്ടാണ് ഇത് വരുന്നത്, അതിനെക്കുറിച്ച് വലിയൊരു നോളജ് ഉണ്ടാവണമെന്നില്ല. പക്ഷെ എന്നാലും നമ്മൾ ചോ ലീഡിങ് ക്വസ്റ്റ്യൻസ് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള കറക്റ്റ് ഉത്തരം യൂഷ്വലി മദറിൻ്റെ നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ഈ ആശ പറഞ്ഞ പോലെ മൂക്കടപ്പ്, അപ്പം മൂക്കടപ്പ് എന്താണ് കാരണം എന്ന് ആലോചിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അവർ ബ്ലാങ്ക് ആയിരിക്കും. അതേപോലെ തന്നെ ടോൺസിലൈറ്റിസ് എന്ന് ഇവർ പറയുമ്പോൾ ടോൺസിലൈറ്റിസ് എന്താണ് എന്നുള്ളതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ല. പൊതുവേ വരുന്ന ഏത് തൊണ്ടവേദനയും ഏത് ഇൻഫെക്ഷനും ടോൺസിലൈറ്റിസോ അല്ലെങ്കിൽ സൈനസൈറ്റിസോ ആയിട്ട് അവരതിനെ ബ്രാൻഡ് ചെയ്യാറാണ് സാധാരണഗതിയിൽ. നമ്മൾ കൂടുതലും ലീഡിങ് ആയിട്ട് തൊണ്ടവേദന വരാറുണ്ടോ, തൊണ്ട എല്ലാ തൊണ്ടവേദനയിലും നിങ്ങൾക്ക് ആൻറ്റിബയോട്ടിക്കിൻ്റെ ആവശ്യം വരാറുണ്ടോ, ഇത് എത്ര അടുപ്പിച്ചാണ് ഈ തൊണ്ടവേദന വരുന്നത്, ഇതെല്ലാം ചോദിക്കുമ്പോഴാണ് കൂടുതലും നമുക്ക് രണ്ടുപേർക്കും ക്ലാരിറ്റി കിട്ടുന്നതെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ ആക്ച്വലി ആസ് ഡോക്ടേഴ്സ് എനിക്ക് തോന്നുന്നത് നമ്മുടെ റോൾ അവിടെ തീരുന്നില്ല. കാരണം അത്
ഇതിൻ്റെ ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ നമ്മൾ അക്യൂട്ടായിട്ടുള്ള, അതായത് ആ വരുന്ന ഒരു എപ്പിസോഡിനെ ട്രീറ്റ് ചെയ്ത് വിടുകയാണ് പലപ്പോഴും.
ഉം.
അപ്പം നമ്മൾ ആ സമയത്ത് കഫക്കെട്ട് ക്ലിയർ ആവുന്നു, അതോടെ കുട്ടി ഒരുവിധം വെൽ പെർഫോമിങ് ആവുന്നു, സ്കൂളിലേക്ക് പോകുന്നു, അടുത്തൊരു ഇൻഫെക്ഷൻ ആണ് അടുത്ത. അപ്പം ഇതിനിടയിലുള്ള ഇതിൻ്റെ നമ്പർ, ഇതിൻ്റെ ഇടയിലുള്ള ഇത് എങ്ങനെ നമുക്ക് സ്പേസ് ചെയ്യാം, ഇതിലെന്ത് ഇതിൻ്റെ കാരണം എന്താണ് വീണ്ടും വരുന്നതെന്നുള്ളത് ചിന്തിക്കാൻ തയ്യാറാവുകയും നമ്മളത് അസസ്മെൻറ്റിലേക്ക് പോവുകയും ചെയ്യും ചെയ്താലേ.
ഉം. ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പം നമുക്ക് ഈ പറഞ്ഞ കാരണങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുകയാണെങ്കിൽ ഇപ്പം മൂക്കടപ്പ്, കൂർക്കം വലി ആദ്യത്തെ നമ്മളൊരു കാരണമായിട്ട് എടുത്തു കഴിഞ്ഞാൽ അതിൽ ഏറ്റവും കൂടുതൽ കോസ് വരുന്നത് കുട്ടികളിൽ എസ്പെഷ്യലി Adenoid എന്ന് പറഞ്ഞ് നമ്മുടെ മൂക്കിൻ്റെ പുറകിലുള്ള ടോൺസിൽസ് ആണ് അതിൻ്റെ കാരണം.
അതെ,
അത് സാധാരണഗതിയിൽ ഞാൻ പേരൻസിന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നത് വെച്ചാൽ മൂക്കിൻ്റെ ഫ്രണ്ടിൽ രണ്ട് ഓപ്പണിംഗ് ഉണ്ടെങ്കിലും പുറകിൽ ഇത് ചേർന്ന് ഒറ്റ ഓപ്പണിംഗ് ആണ്. അത് കറക്റ്റ് ഒരു ടെന്നീസ് ബോൾ പോലത്തെ ഒരു സാധനം വെച്ച് അടച്ചു വെച്ചാൽ എങ്ങനെ ഇരിക്കും, അതാണ് അവർക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ അതിൽ പേരൻസ് നോക്കുമ്പോൾ മൂക്കിൻ്റെ ഫ്രണ്ടിൽ ദശയോ അങ്ങനെയൊന്നും കാണാനില്ല, അതുകൊണ്ട് കുട്ടിക്ക് പ്രശ്നം വരേണ്ട കാര്യമില്ല. നമ്മളപ്പം ഞാൻ യൂഷ്വലി പേരൻസിൻ്റെ അടുത്ത് പറയാറ്, നിങ്ങളൊന്നും വേണ്ട, ഒരു ദിവസം രാത്രി നിങ്ങൾ ടവൽ ക്ലിപ്പ് ഒന്ന് മൂക്കിൽ വെച്ച് കിടന്നുറങ്ങുന്ന എന്താണോ നിങ്ങൾ അനുഭവിക്കുന്നത് അതാണ് നിങ്ങളുടെ കുട്ടി അനുഭവിക്കുന്നത്. കുട്ടിക്ക് ആ കംപ്ലൈൻറ്റ് പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കാത്തതുകൊണ്ട് മാത്രമാണ് കുട്ടി ഓട്ടോമാറ്റിക്കായിട്ട് അതിനെ ബൈപ്പാസ് ചെയ്യാനായിട്ടൊരു സിസ്റ്റം വാ തുറന്ന് ശ്വാസം എടുത്ത് വലിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ മൂക്കടപ്പ് മാത്രമല്ലേ ഉള്ളൂ ഡോക്ടറെ, കൂർക്കം വലിയല്ലേ ഉള്ളൂ, അത് വലിയ പ്രശ്നമുള്ള കാര്യമാണോ എന്നുള്ളതാണ് യൂഷ്വലി അടുത്ത വരുന്ന ചോദ്യം.
എക്സാക്ട്ലി.
അപ്പം നമ്മൾ ചോദിക്കുന്ന, ഞാൻ സാധാരണഗതിയിൽ ഉടനെ തന്നെ ചോദിക്കാറ് ആയിരിക്കാം മൂക്കടപ്പ് മാത്രമേ ഉള്ളൂ, പക്ഷെ നിങ്ങളുടെ കുട്ടിയുടെ ഉറക്കം എങ്ങനെയുണ്ട്, ഒരേ പൊസിഷനിൽ കിടന്ന് ഉറങ്ങാൻ പറ്റുമോ, ഇടയ്ക്കിടയ്ക്ക് എണീക്കാറുണ്ടോ, കിടക്കുമ്പോൾ കുത്തി മറിയാറുണ്ടോ, രാവിലെ എണീക്കുമ്പോഴും കുട്ടി ഫ്രഷ് ആവാത്തൊരു ഫീലിംഗ് ഉണ്ടോ, കുട്ടി പിന്നെയും ഡേ ടൈം ഉറക്കം തൂങ്ങിയിരിക്കാറുണ്ടോ? ഇത് പലതും നമ്മൾ ചോദിച്ചു വരുമ്പോൾ ഇവർ റിയലൈസ് ചെയ്യും. എനിക്ക് തോന്നുന്നു ആ നമ്മൾ ചോദിക്കുന്ന ഓരോ ലീഡിങ് ക്വസ്റ്റ്യൻസിലും അവർക്കൊരു എഡ്യൂക്കേഷൻ ഉണ്ട്.
അത് മാത്രമല്ല, ഇത് ഒരു അക്യൂട്ട് ഇപ്പോൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെക്കാളും ഈ Adenoid അൺട്രീറ്റഡ് ആയിട്ട് വിടുമ്പോൾ, ഞാൻ അതും കാണുന്നുണ്ട് ഒ പി ഡി പ്രാക്ടീസിൽ റെഗുലറായിട്ട്. അപ്പം അൺട്രീറ്റഡ് ആയി നമ്മൾ തൽക്കാലത്തെ പരിഹാരങ്ങളോടെ മുന്നോട്ട് പോകുന്ന കുട്ടികൾക്ക് മോണ വളരെയധികം പൊങ്ങി വരും, Adenoid ഫേഷീസ് ഡെവലപ്പ് ചെയ്യുക. അപ്പം അത് പലപ്പോഴും ഡെന്റൽ ഡെന്റൽ ഒ പി ഡിയിൽ നിന്ന് ക്രോസ് റെഫറലായിട്ട് ഇങ്ങോട്ടും വരാറുണ്ട്.
വരും
മോണ പൊങ്ങിയ മോണ പിന്നെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റില്ല.
തീർച്ചയായിട്ടും. അത് കൂടുതൽ നമ്മൾ കുറച്ചും കൂടെ പ്രായം കൂടിയ കുട്ടികളിലല്ലേ കാണാറ്, അൺട്രീറ്റഡ് ആയിട്ട് പോകുന്നവർ
സൈനസുകളുടെ അനാറ്റമി സൈ കൂടിയ കുട്ടി കൂടിയ കുട്ടികൾ അൺട്രീറ്റഡ് ആയിട്ട് നമ്മൾ Adenoid ഡിറ്റക്ട് ചെയ്യാതെ അൺട്രീറ്റഡ് ആയിട്ട് പോകുന്ന കുട്ടികൾ അവരെങ്ങനെയൊക്കെയോ കോപ്പ് ചെയ്ത് ചൈൽഡ്ഹുഡ് തള്ളി നീക്കി അഡോളസെന്റ് ഏജിൽ എത്തുമ്പോഴും വരെ ഈ ഇതേ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യാം.
പ്രശ്നം ഫേസ് ചെയ്യുന്നുണ്ട്,
അത് കഴിഞ്ഞ് നമ്മൾ കറക്റ്റ് ചെയ്യുമ്പോൾ അത് വളരെ വൈകിപ്പോയി എന്നുള്ള നമുക്ക് ഓൾറെഡി അനാറ്റമിക്കൽ ചേഞ്ചസ്, സൈനസൈറ്റിസ്, സൈനസുകളുടെ അനാറ്റമി ഉൾപ്പെടെ എല്ലാം ഡെവലപ്പ് ആയി കഴിഞ്ഞു.
വൈകി പോകുന്നുണ്ട്. അല്ല, അതാണ് അത് ഞാൻ യൂഷ്വലി ഈ പേരൻസിന് മൂന്ന് പോയിന്റ് വെച്ചാണ് സിമ്പിളായിട്ട് പറഞ്ഞു കൊടുക്കാറ്.
ഉം ഉം.
അതായത് നമ്മുടെ ഈ മാക്സിലറി സൈനസ് അല്ലെങ്കിൽ ഈ താടി, ഈ ചിന്നിൻ്റെ ഏരിയയിലുള്ള ഈ ഒരു പ്രോമിനൻസ് വരണമെങ്കിൽ നമ്മൾ മൂക്കിലൂടെ ശ്വാസം എടുക്കണം.
ഉം ഉം. ഉം ഉം ഉം.
മൂക്കിലൂടെ ശ്വാസം എടുത്ത് ആ കാറ്റ് അല്ലെങ്കിൽ ആ എയർ നമ്മുടെ ഈ സൈനസിനകത്ത് കയറുമ്പോഴാണ് ഈ പ്രോമിനൻസ് ആക്ച്വലി നമുക്ക് ഡെവലപ്പായി വരിക.
ഉം. ഉം ഉം ഉം.
നേരെ മറിച്ച് വായി കൂടെ ശ്വാസം എടുക്കുമ്പോൾ ഈ ഒരു എയർ എൻട്രി ഇല്ല, അപ്പോൾ ഇത് കുറച്ചും കൂടെ ഫ്ലാറ്റായി പോകാറാണ്.
ഉം ഉം ഉം.
അതേപോലെ തന്നെ ഇപ്പോൾ വാ തുറന്ന് ശ്വാസം എടുക്കുമ്പം യൂഷ്വലി നമ്മൾ വാ അടച്ച് കിടക്കുമ്പോൾ നമ്മുടെ നാക്ക് മുകളിലുള്ള പാലറ്റിൽ തട്ടി നിന്നിട്ട് അതൊരു ടെംപ്ലേറ്റ് ആയിട്ട് വർക്ക് ചെയ്യും.
ഉം ഉം ഉം. ഉം ഉം ഉം.
ആ ടെംപ്ലേറ്റ് ആണ് കറക്റ്റ് ഒരു യു ഷേപ്പ് നമുക്ക് ടീത്ത് ആ ഫോർമേഷൻ വരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്.
ഉം ഉം ഉം. ഹെൽപ്പ് ചെയ്യുന്നത്
വാ തുറന്നു വയ്ക്കുമ്പോൾ ടെംപ്ലേറ്റ് ഇല്ല, ടെംപ്ലേറ്റ് ഇല്ലാത്തപ്പോൾ അത് തോന്നിയതുപോലെ വരും, അപ്പോൾ തെറ്റി വരും, കൂടുതലൊരു വി ഷേപ്പ് ഫോർമേഷൻ വരും.
നിര തെറ്റിയ പല്ല്. എക്സാക്ട്ലി.
അപ്പോൾ അതുകൊണ്ട് യൂഷ്വലി ആശ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഏതൊരു ഇൻഫെക്ഷൻ എനിക്ക് തോന്നുന്നു നമ്മുടെ അടുത്ത് ആദ്യം വരുമ്പോഴേ അതിൻ്റെ റൂട്ട് കോസ് എന്താണെന്നുള്ളതിനെക്കുറിച്ച് നമ്മളൊരു അണ്ടർലൈൻ ചെയ്ത് തന്നെ അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് തോന്നുന്നു. ആശ ഈ പറഞ്ഞ പോലെ ഈ ഈ പറഞ്ഞ അഡിനോയിഡിൽ നമ്മുടെ ഈ സൈനസും പല്ലിലും നിൽക്കുന്നില്ല.
ഉം, ഉം.
അതിലും ഗുരുതരമായ ഒരു പ്രശ്നമാണ് ഇയർ ഇൻഫെക്ഷൻസ്.
ഉം, അതെ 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 അതെ.
അപ്പോൾ ഇയർ ഇൻഫെക്ഷൻ യൂഷ്വലി പേരൻസ് പറയാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡോക്ടറെ കോൾഡ് വരും, കോൾഡ് വന്നാൽ രണ്ട് ദിവസം കഴിഞ്ഞാൽ ചെവി വേദനയാവും, ചെവി വേദന നമ്മൾ ഒന്നും മൈൻഡ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ പൊട്ടി ഒലിക്കാൻ തുടങ്ങും.
ചെവി വേദന. ഉം, ഉം.
അപ്പോൾ അത് എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ആ ഒരു ക്ലിയർ പിക്ചർ കൊടുത്താലാണ് എനിക്ക് തോന്നുന്നത് അതിൻ്റെ സീരിയസ്നെസ് കൂടുതലും പേരൻസിന് മനസ്സിലാവും.
അതെ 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 തീർച്ചയായിട്ടും
അപ്പോൾ ഞാൻ യൂഷ്വലി എക്സ്പ്ലെയിൻ ചെയ്യാറ്, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മൂക്കിൻ്റെ പുറകിലൊരു ട്യൂബുണ്ട്, യൂസ്റ്റേഷ്യൻ ട്യൂബ് എന്നൊരു ട്യൂബുണ്ട്, അതാണ് മൂക്കും ചെവിയും തമ്മിൽ കണക്ട് ചെയ്യുന്നത്. ആ ട്യൂബിൻ്റെ ഫങ്ഷൻ എന്താണ്? അത് നമ്മുടെ ചെവിയുടെ അകത്തുള്ള എയർ പ്രഷർ കൺട്രോൾ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും, അകത്തുണ്ടാവുന്ന എന്തെങ്കിലും കഫം കാര്യങ്ങളുണ്ടെങ്കിൽ അത് ഡ്രെയിൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും.
മെയിൻറ്റെയിൻ ചെയ്യും.
അപ്പോൾ എടുത്ത വായിൽ അവർ ചോദിക്കും, ഡോക്ടറെ ഇൻഫെക്ഷൻ മൂക്കിലല്ല, പിന്നെ എങ്ങനെയാണ് ഇത് ചെവിയിലെത്തുക? അപ്പോൾ അതിൽ ഏറ്റവും നമ്മളാരും റിയലൈസ് ചെയ്യാതെയോ അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടാതെയോ പോകുന്നത് കുട്ടികൾക്ക് മൂക്ക് ചീറ്റി കളയാനായിട്ട് കാര്യമായിട്ട് അറിയില്ല. അപ്പോൾ സാധാരണഗതിയിൽ കുട്ടികളെ എപ്പോൾ ശ്രദ്ധിച്ചാലും കോൾഡ് ഉണ്ടെങ്കിൽ അവർ ഈ വലിച്ചുകൊണ്ടായിരിക്കും നടക്കുക.
ഉം, ഉം, ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
ഈ വലിക്കുമ്പോൾ സംഭവിക്കുന്നത് ഈ ട്യൂബ് വഴി റിവേഴ്സായിട്ട് കഫം മൂക്കിലുള്ളത് ചെവിയിലോട്ട് വലിച്ചു കയറ്റും.
ഉം. ഉം, ഉം.
വലിച്ചു കയറ്റുമ്പോൾ അത് അവിടെ ഇരുന്ന് ഇൻഫെക്റ്റഡ് ആവുന്നതാണ് ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ കാണുന്നത്.
നേസൽ ക്ലിയറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുട്ടികളിൽ അവർ നേസൽ ബ്ലോ ബ്ലോ ഔട്ട് ചെയ്ത് തന്നെ അത് ലേൺ ചെയ്യാനുള്ള ചാൻസസ് കുറവാണ്. യൂഷ്വലി അവരുടെ ഒരു ഫസ്റ്റ് റിഫ്ലെക്സ് ഈ കഫം അകത്തേക്ക് വലിച്ചു കയറ്റുക എന്നുള്ളത് തന്നെയാണ്. ഞാൻ പലപ്പോഴും രണ്ട് വയസ്സിന് മുകളിലുള്ള കുട്ടികളുടെ പേരൻസിനോട് പറഞ്ഞു കൊടുക്കാറുണ്ട്, നിങ്ങൾ നേസൽ ക്ലിയറൻസ് മൂക്ക് ചീറ്റി കളയാൻ അവരെ ട്രെയിൻ ചെയ്യണം. അപ്പോൾ അതിന് പലപ്പോഴും നമ്മൾ കൊടുക്കുന്ന മ്യൂക്കോലൈറ്റ്സ്, നമ്മൾ കൊടുക്കുന്ന മെഡിക്കേഷൻസിനോടൊപ്പം സ്റ്റീം എടുക്കുക, സ്റ്റീം നല്ല നന്നായി സ്റ്റീം ഇൻഹലേഷൻ ഒരു ഈ ടെൻഡൻസി ഉള്ള കാറ്റഗറിയിലുള്ള കുട്ടികൾക്ക്
ആശ, സ്റ്റീം എത്രത്തോളം കുട്ടികൾ കോപ്പറേറ്റ് ചെയ്യും?
അത് അത് നമ്മൾ ഞാൻ പറയുന്നത് നമ്മൾ കവർ ചെയ്ത് അല്ലെങ്കിൽ ക്ലോസ്നെസ്സോടെ ഒന്നും ചെയ്യണമെന്നില്ല, ചെയ്യണമെന്ന് ആവശ്യമില്ല.
ചെയ്യേണ്ട ആവശ്യമില്ല.
ഹെൽ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്യുക സ്റ്റീമിൽ നിന്ന്. അമ്മയുടെ മടിയിൽ കുട്ടിയെ കുട്ടിയെ ഇരുത്തുക.
മടിയിലിരുത്തുക. അപ്പൊ കുട്ടിക്ക് ആ ഭയങ്കര ചൂടടിക്കേണ്ട കാര്യമില്ല,
കോമൺ ആയിട്ട് ഒന്ന് വേണ്ട, ആവശ്യമില്ല. ചെറിയൊരു ക്വാണ്ടിറ്റി സ്റ്റീം സൈനസുകളിൽ ചെല്ലുമ്പോൾ തന്നെ നല്ലൊരു ഇഫക്റ്റീവ് ആയിട്ടുള്ള മ്യൂക്കോലൈസിസ് നമുക്ക് കിട്ടാറുണ്ട്.
കിട്ടും.
സേഫായി സേഫ്റ്റി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ
ബേസിക്കലി നമ്മൾ ആ സ്റ്റീം കൊണ്ട് ഉദ്ദേശിക്കുന്ന കഫത്തിന്റെ തിക്നെസ് കുറയ്ക്കുക, ക്ലിയറൻസ് better ആവുക.
തിക്നെസ് ലൂസ് ലൂസ് ക്ലിയറൻസ് ബെറ്റർ ആക്കുക സൈനസുകൾക്കകത്ത്.
ഓക്കെ ഓക്കെ
നമ്മൾ ഒരു അഡിനോയിഡിൻ്റെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നതിന് മുന്നേ ഫസ്റ്റ് പ്രയോറിറ്റി എപ്പോഴും ആക്റ്റീവായിട്ടുള്ള ഇൻഫെക്ഷനുകൾ ട്രീറ്റ് ചെയ്ത് കൺട്രോൾ ചെയ്യുക, ഈ ഉള്ള സ്പ്യൂട്ടം ക്ലിയർ ആക്കുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
അത് കളക്ട് ആവാതിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന രണ്ട് മെത്തേഡ്സ് ഞാൻ വളരെ ഇഫക്റ്റീവായിട്ട് കണ്ടിട്ടുള്ളത്. ഒന്ന് സലൈൻ നേസൽ ഡ്രോപ്സ് ആപ്ലിക്കേഷൻ. അത് റണ്ണി ആയിട്ടിരിക്കുന്ന സ്റ്റേജിൽ തന്നെ, മൂക്കൊഴുകിക്കൊണ്ടിരിക്കുന്ന സ്റ്റേജിൽ തന്നെ നമ്മൾ നേസൽ സലൈൻ നേസൽ ഡ്രോപ്സ് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ സെക്കൻഡറി ഇൻഫെക്ഷൻസും കഫക്കെട്ടും കുറയും.
സലൈൻ തുള്ളികൾ മരുന്ന് ഒഴിച്ചു കഴിഞ്ഞ്
അതോടൊപ്പം തന്നെ സ്റ്റീം ഇൻഹലേഷനും ഹെൽപ്പ് ചെയ്യും.
തീർച്ചയായിട്ടും. ആശ, അപ്പം നമ്മൾ ഈ യൂഷ്വലി ആശ പറഞ്ഞ പോലെ Adenoid എന്നുള്ള ആ ഒരു ഡയഗ്നോസിസ് യൂഷ്വലി പേരൻസിൻ്റെ അടുത്ത് നമ്മൾ ഈ പറയുമ്പോൾ അവർ ഈ ആക്റ്റീവ് ഇൻഫെക്ഷൻ ഉള്ളപ്പോൾ തന്നെ ഡോക്ടറെ എന്തെങ്കിലും ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റുമോ, ഇതുണ്ടോ ഇല്ലയോ എന്നറിയാൻ. അപ്പോൾ യൂഷ്വലി ഞാൻ കൊടുക്കാറുള്ള എക്സ്പ്ലനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം ഇപ്പോൾ ഉള്ള ഇൻഫെക്ഷൻ മാറട്ടെ, ഇപ്പം ഇൻഫെക്ഷൻ ഉള്ളപ്പോൾ ഇത്രയുള്ളത് ഇത്രയായിട്ട് കണ്ട് നിങ്ങൾ വെറുതെ നിങ്ങളുടെ അടുത്ത പത്ത് ദിവസത്തെ ഉറക്കം കളയുന്നതിലും നല്ലത് ഇതൊന്ന് സെറ്റിലായിട്ട് നമ്മൾ ഇൻവെസ്റ്റിഗേഷനും ബാക്കി ഇതെന്താണ് ഏത് സ്റ്റേജിലാണെന്നുള്ളതൊക്കെ അപ്പം ചെയ്യുന്നതാണ് യൂഷ്വലി ഞാൻ കൗൺസിൽ ചെയ്യാറ്.
ഇതിൻ്റെ ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ടോൺസിലാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ടോർച്ചിൽ ത്രോട്ടിൽ അവരെ കാണിച്ചു കൊടുക്കാൻ പറ്റും.
ആ കാണാൻ പറ്റും,
ടോൺസിൽസ് വലുതാണ്, അവർ തന്നെ അത് വിഷ പക്ഷെ അഡിനോയിഡിൻ്റെ ഇഷ്യൂ നമ്മൾ ഡയറക്റ്റ് നോസിൽ നോസിൽ കൂടെയോ ഓറൽ ക്യാവിറ്റി കൂടെയോ ഇത് വിഷ്വലൈസ് ചെയ്യാൻ പറ്റില്ല.
വായിക്കൂടെ.
അപ്പോൾ നമ്മൾ അതിൻ്റെ അടുത്ത ഡയഗ്നോസ്റ്റിക് ഇവാലുവേഷനിലേക്ക് പോകേണ്ട വരും.
തീർച്ചയായിട്ടും.
ഞാൻ യൂഷ്വലി ഇത് ഈ പറഞ്ഞ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടെങ്കിൽ ഞാൻ എക്സ്റേ, നെക്കിൻ്റെ എക്സ്റേ എടുത്ത് എക്സ്റേയിൽ അവരെ കാണിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാറുണ്ട്.
ഉം. ഉം. അതാണ് നമ്മൾ ഇ എൻ ടിയിലും നമുക്ക് യൂഷ്വലി ഇ എൻ ടി സൈഡിൽ വരുമ്പോൾ നമുക്ക് രണ്ട് ഓപ്ഷൻസ് ആണുള്ളത്. ഒന്നീ എക്സ്റേ. അപ്പോൾ ആശ യൂഷ്വലി റെഫർ ചെയ്യുമ്പോൾ പേഷ്യൻ്റ് എക്സ്റേ ആയിട്ട് വരുന്നതുകൊണ്ട് എനിക്ക് എൻ്റെ ജോലി പാതി കഴിയും.
ഉം.
ചില കുട്ടികളിൽ നമ്മൾ കാണുന്ന വലിപ്പം, എക്സ്റേ കാണുന്ന വലിപ്പം ആക്ച്വൽ സിംറ്റംസ് ആയിട്ട് ചിലപ്പോൾ കോറിലേറ്റ് ചെയ്യാൻ പറ്റാറില്ല.
ഉം.
ചിലപ്പം ഭയങ്കരമായിട്ട് എക്സ്റേ കാണുന്നുണ്ടാവും, പക്ഷെ കുട്ടി അമ്മയും അച്ഛനും പറയും അത്രയും ബുദ്ധിമുട്ടില്ല എന്ന് പറയും.
ഉം. ഉം. ഉം.
അങ്ങനത്തെ സിറ്റുവേഷൻസിൽ നമ്മൾ എൻഡോസ്കോപ്പ്, അതായത് ആ ഉം,
അതെ, എനിക്കിത് ഫേസ് ചെയ്തിട്ടുണ്ട്. ഞാൻ എക്സ്റേയിൽ അത്ര ഞാൻ എടുക്കുമ്പോൾ എനിക്ക് അത്ര സൈസ് തോന്നാത്ത കുട്ടികളും വളരെ സിംറ്റമാറ്റിക് ആയിട്ട് ചിലപ്പം സജസ്റ്റീവായിട്ടും തോന്നുന്നുണ്ട്.
വരാറുണ്ട്. അത് യൂഷ്വലി നമ്മൾ ആ എക്സ്റേയുടെ ആംഗിളും ഒരു റോൾ അതിന് പ്ലേ ചെയ്യും. ചിലപ്പം ചില ആംഗിളിൽ എടുക്കുമ്പോൾ നമുക്ക് അത്രയും വലിപ്പം തോന്നുന്നില്ല, പക്ഷെ കുട്ടി നല്ല സിംറ്റമാറ്റിക് ആയിരിക്കും.
ഉം ഉം ഉം.
അങ്ങനത്തെ സിറ്റുവേഷൻസിൽ യൂഷ്വലി നമ്മൾ എൻഡോസ്കോപ്പി ആണ് സജസ്റ്റ് ചെയ്യാറ്. അപ്പോൾ എപ്പോഴും എൻഡോസ്കോപ്പി എന്ന് പറയുമ്പം സാധാരണ പേരൻസിന് ഭയങ്കര ഒരു ഭയവും പേടിയൊക്കെ വരും.
അതെ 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 ഒരു പേടിയായിരിക്കും.
കാരണം അവർ ആലോചിക്കുന്നു മൂക്കിക്കൂടെ ഇട്ടോ അത് ഇതുവരെ പോവും. ഇത് ആക്ച്വലി നമ്മുടെ ഒരു പീഡിയാട്രിക് സ്കോപ്സ് എന്ന് പറയുന്ന പേനയുടെ റീഫിലിൻ്റെ ആ ഒരു വണ്ണമുള്ള സാധനമാണ്. ജസ്റ്റ് ഒരു റോഡ് ലെൻസാണ്. അതിൻ്റെ ഒരു അറ്റത്ത് ലൈറ്റും ഇപ്പുറത്തെ അറ്റത്ത് ക്യാമറയും കണക്ട് ചെയ്യുന്നു. ഇത് നേരെ പ്രൊജക്റ്റഡ് ആയിട്ട് നമുക്കൊരു സ്ക്രീനിലോട്ട് കാണാൻ സാധിക്കും. ആൻഡ് യൂഷ്വലി നമ്മൾ ചെയ്യുന്നതിന് മുമ്പായിട്ട് മൂക്കിൽ രണ്ട് ഡ്രോപ്സും കാര്യങ്ങളൊക്കെ ഒഴിക്കുമ്പോൾ കുട്ടി വളരെ കംഫർട്ടബിൾ ആയിരിക്കും. അതിലെപ്പോഴും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് the biggest challenge കുട്ടിയെ നമ്മൾ ഒന്ന് നമ്മുടെ സൈഡിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ള ആ ഒരു ടൈം, ഒരു ആദ്യത്തെ ഒരു പത്ത് മിനിറ്റ് കുട്ടിയായിട്ട് നമ്മളൊന്ന് ഫ്രണ്ട്ലി ആയി ഏ കുട്ടിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഒരു ലൈറ്റ് അടിച്ച് നോക്കാൻ പോവാണ്, ഏ അത് ഇതെന്നൊക്കെ പറഞ്ഞ് കുട്ടിയെ അതിനെക്കുറിച്ച് എക്സൈറ്റഡ് ആക്കിയാൽ തന്നെ എൻഡോസ്കോപ്പിയും ആക്ച്വലി വളരെ സിമ്പിളായിട്ട് നമുക്ക് പത്ത് സെക്കൻഡ് കൊണ്ട് ചെയ്യാവുന്ന ഒരു പ്രൊസീജിയറേ ഉള്ളൂ. ഇതിൽ രണ്ടിലും ഒരു ഡയഗ്നോസ്റ്റിക്, ആശ പറഞ്ഞ പോലെ ഡയഗ്നോസ്റ്റിക് വാല്യൂ ഭയങ്കര ഹൈ ആണ്. കാരണം നമുക്ക് നേരിട്ട് കണ്ട് അല്ലെങ്കിൽ അതിൻ്റെ ഷാഡോ വെച്ച് എക്സാക്ട്ലി എത്ര വലിപ്പം ഉണ്ടെന്നുള്ളത് നമുക്ക് പേരൻസിന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ സാധിക്കും. എൻഡോസ്കോപ്പിയുടെ ഒരു ആഡഡ് അഡ്വാൻറ്റേജ്, നമ്മൾ എൻഡോസ്കോപ്പി ചെയ്യുമ്പോൾ ഈവൻ നമ്മുടെ നേരത്തെ പറഞ്ഞ മൂക്കിൽ നിന്ന് ചെവിയിലോട്ട് കണക്ട് ചെയ്യുന്ന യൂസ്റ്റേഷ്യൻ ട്യൂബിൻ്റെ ഓപ്പണിങ്ങും ഈ Adenoid അതിനെ എത്രത്തോളം തടസ്സം ഉണ്ടാക്കുന്നുണ്ടെന്ന് വരെ നമുക്ക് ഇതിൽ വ്യക്തമായിട്ട് കാണിച്ചു കൊടുക്കാൻ പറ്റും.
എത്രത്തോളം ഒബ്സ്ട്രക്ട് ചെയ്യുന്നു.
യൂഷ്വലി ആശ ഈ നമ്മൾ ഇൻവെസ്റ്റിഗേറ്റീവ് ഫസ്റ്റ് ലൈൻ ഇത് രണ്ടും ആണ്. പിന്നെ ഇതിൽ വരുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചെവിയുടെ റെക്കറൻറ്റ് ഇൻഫെക്ഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ റെക്കറൻറ്റ് ത്രോട്ട് പെയിൻ, തൊണ്ടവേദന വരുന്നുണ്ട്. അപ്പോഴാണ് നമ്മൾ ആക്ച്വലി അഡീഷണൽ ടെസ്റ്റുകൾ എന്തെങ്കിലും വേണോന്നുള്ളത് യൂഷ്വലി ഞാൻ ഡിസൈഡ് ചെയ്യാറ്. അതിൽ ചെവി വേദന പറഞ്ഞു കഴിഞ്ഞാൽ യൂഷ്വലി നമ്മൾ ഒരു റെഡ് ഫ്ലാഗ് തന്നെ കൂട്ടാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ബേസിക് ചെവിയുടെ അകത്ത് കഫം കെട്ടുന്നുണ്ടോ അങ്ങനത്തെ കാര്യങ്ങൾ ടെസ്റ്റ് ചെയ്യാനായിട്ട് ടിമ്പാനോമെട്രി എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് ചെയ്യും. അപ്പോൾ അതിൽ നിന്ന് നമുക്കറിയാൻ പറ്റും ഈ പറഞ്ഞ ചെവിയുടെ അകത്ത് കഫം കെട്ടിയിട്ടുണ്ടോ. കഫം കെട്ടിയിട്ടുണ്ടെങ്കിൽ നാച്ചുറലി കുട്ടിക്ക് ഒരു കേൾവിക്കും ഒരു കുറവ് ഉണ്ടായിട്ടുണ്ടാവും, which parents ചിലപ്പം മിസ്സായി പോകുന്നതാവും, അത് ശ്രദ്ധിക്കുന്നുണ്ടാവില്ല.
മിസ്സായി പോവും.
അപ്പം അത് നമുക്കൊരു വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡയഗ്നോസ്റ്റിക് ക്രൈറ്റീരിയ ആണ്. യൂഷ്വലി നമ്മുടെ ട്രീറ്റ്മെൻറ്റ് ഏത് ഡയറക്ഷനിലോട്ട് പോകണം എന്നുള്ളത് ചെവി ഇൻവോൾവ് ആണെങ്കിൽ ആ ഹോൾ ട്രജക്ടറിയെ മാറും നമ്മുടെ ട്രീറ്റ്മെൻറ്റ്.
മോർ ടുവേർഡ്സ്.
ഇപ്പോൾ ആശയുടെ സൈഡിൽ നിന്നാണെങ്കിലും എൻ്റെ സൈഡിൽ നിന്നാണെങ്കിലും എനിക്ക് നമ്മൾ കുറച്ചും കൂടെ അഗ്രസീവ് ആവും. എന്ന് പറഞ്ഞാൽ ചെവി ബീയിങ് എ സെൻസറി ഓർഗൻ, അതിനെ കോംപ്രമൈസ് ചെയ്യുന്ന ഒരു സാധനവും നമ്മൾ ആക്ച്വലി റിസ്ക് എടുക്കില്ല. നേരത്തെ ആശ പറഞ്ഞ പോലെ ഇപ്പം പല്ല് തള്ളി വരുന്നതാണെങ്കിലും ഫേഷ്യൽ സ്ട്രക്ചറിൻ്റെ ഡെവലപ്പ് അതെല്ലാം ഒരു കുറച്ചും കൂടി ഒരു കോസ്മെറ്റിക് പെർസ്പെക്റ്റീവിലാണ് നമ്മൾ കാണാറ്. അതിന് നമ്മൾ പേരൻസിന് ചിലപ്പോൾ കുറച്ചും കൂടെ ടൈം കൊടുക്കും. പക്ഷേ ചെവി എഫക്റ്റഡ് ആയി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഞാൻ വളരെ ഓപ്പണായിട്ട് അഗ്രസീവായിട്ട് പേരൻസിനടുത്ത് പറയും, ഇല്ല നിങ്ങൾക്കിനി വെയിറ്റ് ചെയ്ത് സമയം കളയാൻ പറ്റില്ല, ഇന്ന ഇന്ന ട്രീറ്റ്മെൻറ്റ് കറക്റ്റായിട്ട് എടുത്തേ പറ്റുള്ളൂ.
അഗ്രസീവായി എല്ലാ പേഷ്യൻസിനും ഫസ്റ്റ് ഞാൻ ഒരു ടൈം കൊടുക്കും ഇവർക്ക് ഇത് പ്രോസസ്സ് ചെയ്യാനും അക്സെപ്റ്റൻസിനും. അതേപോലെ നമ്മുടെ ട്രീറ്റ്മെന്റിന്റെ റെസ്പോൺസ്
ഇല്ല, ആ പ്രോസസ്സ് ചെയ്യാൻ ആശ ടൈം കൊടുക്കുന്നു, അത് ഞാനും കൊടുക്കും. ഞാൻ ചോദിക്കുന്ന ആദ്യമേ ഈ പറഞ്ഞ അതിൻ്റെ ദോഷഫലങ്ങളും എന്താണ് ഇഷ്യൂ എന്നുള്ളത് അലാമിങ് ആയിട്ടുള്ള രീതിയിൽ അവർക്ക് പറഞ്ഞു കൊടുക്കുമോ അതോ വളരെ സട്ടിലായിട്ട് പറഞ്ഞു?
പറഞ്ഞു. ഇല്ല ഇല്ല, ഞാനത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളത് നമ്മൾ അതിൻ്റെ എല്ലാ വശങ്ങളും പറഞ്ഞു കൊടുക്കും.
ആ
എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഡിസിഷൻസ് തന്നെയാണ് നമ്മുടെ, പ്രത്യേകിച്ച് നമ്മുടെ സൊസൈറ്റിയിലുള്ള ആളുകൾ. നിങ്ങൾക്ക് ഗൂഗിൾ വരെ ചെയ്ത് നോക്കാം, ഇത് ഇതാണ് ഇതിൻ്റെ റിയാലിറ്റി.
അതെ, തീർച്ചയായിട്ടും. ആ
സോ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഡിസിഷൻസ് ആണ് നമ്മളിതിനെക്കുറിച്ച് എടുക്കേണ്ടതെന്ന് എല്ലാ ഏത് ഇത് അതാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
പേരൻസിൻ്റെ അടുത്തും പറഞ്ഞു കൊടുക്കും. ഉം.
അപ്പം അത് അതിനുള്ള അവരെ അവരെ സ്കെയർ ചെയ്യാത്ത രീതിയിൽ ഞാനത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട്.
ഉം. അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ബേസിക്കലി
പക്ഷേ ഇതാ ഇങ്ങനെ ഒരു ഓപ്ഷനും വേണ്ടി വന്നേക്കാം. അതായത് Adenoid റിമൂവ് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള പ്രൊസീജിയറുകൾ ചിലപ്പോൾ വേണ്ടി വന്നേക്കാം.
വേണ്ടി വന്നേക്കാം.
പക്ഷെ ആദ്യത്തെ റിസോർട്ടായിട്ട് എപ്പോഴും ഞാൻ നേസൽ സ്പ്രേ, അതിൻ്റെ മെഡിക്കൽ ലൈനിലുള്ള
തീർച്ചയായിട്ടും അതാണ്. അപ്പോൾ ആശ, നമ്മളിപ്പം ആ, ഈ ഡയഗ്നോസ്റ്റിക്കിൽ നിന്ന് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഇതിലോട്ട് പോകുമ്പം എപ്പോഴും പേരൻസിനുണ്ടാവുന്ന ഒരു ടെൻഷൻ, അയ്യോ
അതെ, അത് ഒരു ലോങ് ടേം ട്രീറ്റ്മെൻറ്റ്. അത് നമ്മൾ ഇപ്പം ഒരു ഫൈവ് ഡേയ്സിന് മെഡിസിൻ കൊടുത്തു സ്റ്റോപ്പ് ചെയ്തോളൂ എന്ന് പറയുന്നത് പോലെ കാഷ്വലായിട്ട് നമുക്ക് ഇനിഷ്യേറ്റ് ചെയ്യാൻ പറ്റില്ല.
ആ ഉം.
പലപ്പോഴും നമ്മളൊരു ടൈം എടുക്കണം ഇത് എക്സ്പ്ലെയിൻ ചെയ്ത്.
ബുദ്ധിമുട്ടാണ്.
നമ്മുടെ തിരക്കുള്ള ഒ പി ഡി ആണെങ്കിലും അതിൻ്റെ ഇടയിൽ ഞാനൊരു നമ്മളൊരു കൗൺസിലിംഗ് ഒരു പ്രോപ്പറായിട്ട് ഇതിൻ്റെ പ്രിവെൻറ്റീവ് ആസ്പെക്ട്സ്, എങ്ങനെ ഇത് പ്രോഗ്രസ് ചെയ്യുന്നത് ഫർദർ പ്രിവെൻറ്റ് ചെയ്യാം, എങ്ങനെ ഇതിൻ്റെ എന്തൊക്കെ മെത്തേഡ് അലർജി കൺട്രോൾ ചെയ്യാന്നുള്ളതാണ് ബേസിക് പ്രിവെൻഷൻ മെത്തേഡ്.
ഉം, ഉം.
അതിൻ്റെ ഇൻഫെക്ഷൻസ് ക്ലിയർ ചെയ്യാനുള്ള വാക്സിനേഷൻസ്, അതോടൊപ്പം തന്നെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് എങ്ങനെ ഫർദർ പ്രോഗ്രഷൻ പ്രിവെൻറ്റ് ചെയ്യാം, എങ്ങനെ ഇത് കുറച്ച് കൊണ്ടുവരാം എന്നുള്ളതിനെക്കുറിച്ചൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ഇവർ ഇനിഷ്യേറ്റ് ചെയ്യും ഒരു വൺ മന്ത് മാക്സിമം ആ സ്പ്രേ തീരുന്നത് വരെ.
തീർച്ചയായിട്ടും. ഉം, ഉം, ഉം.
അപ്പം
ആശ ആ പറഞ്ഞ പോലെ ഞാൻ ഫേസ് ചെയ്യാറുള്ള ഒരു ചാലഞ്ച് എന്ന് ഞാൻ സ്പ്രേ എന്ന് പറയുമ്പോൾ ആദ്യം പേരൻസിൻ്റെ ചോദ്യം ഇത് എത്ര നാൾ ഉപയോഗിക്കേണ്ടി വരും, ഇതുകൊണ്ട് എന്തൊക്കെ ദോഷഫലങ്ങളുണ്ട്, ഇതിൻ്റെ അഡിക്റ്റായി മാറുമോ ഡോക്ടറെ, ഏ വലിയ ഇങ്ങനത്തെ വലിയ വലിയ കൺഫ്യൂഷൻസ് ഉണ്ടാവും.
അതെ അതെ അതൊരു വലിയൊരു വലിയൊരു ചലഞ്ചാണ്.
അപ്പം ഞാൻ യൂഷ്വലി പറഞ്ഞു കൊടുക്കാറ്, സി ഇത് രണ്ട് വയസ്സിന് മുകളിലുള്ള ഏതൊരു കുട്ടിക്കും വളരെ സേഫായിട്ട് യൂസ് ചെയ്യാവുന്ന സാധനമാണ്. അഡ്വാൻറ്റേജ് ഇതിൻ്റെ ആക്ഷൻ മൂക്കിൽ മാത്രമേ ഉള്ളൂ. ഫുൾ ശരീരം നമ്മൾ ട്രീറ്റ് ചെയ്യുന്നില്ല. മൂക്കിലെ പ്രശ്നത്തിൽ മൂക്കിൽ മാത്രമേ മരുന്ന് കൊടുക്കുന്നുള്ളൂ. ഇതിന് ഒരു അഡിക്റ്റീവ് നേച്ചർ എന്ന് പറഞ്ഞ സാധനം ഇല്ല.
ഇല്ല, യൂഷ്വലി ബ്രെയിനിലേക്ക് പോകുന്ന മെഡിക്കേഷൻസിനാണ് അഡിക്ഷൻസ് ഉണ്ടാകുന്നത്.
ആ
സിസ്റ്റമിക് അബ്സോർപ്ഷൻ വളരെ കുറവായതുകൊണ്ട് തന്നെ ഡിപ്പെൻഡൻസി ഇല്ല. പിന്നെ ഇത് നിർത്തുമ്പം കൂടുന്നതായിട്ട് തോന്നും ആളുകൾക്ക്.
ഡിപ്പെൻഡൻസി ഇല്ല. ഉം. ആ
അത് റീസൺ ആ പാത്തോളജി അവിടെ ട്രീറ്റഡ് അല്ല.
ആ അല്ല.
അപ്പം
അപ്പോൾ അതാണ് അതിൽ ഞാൻ വേറൊരു കാര്യം എപ്പോഴും അഡീഷണൽ ആയിട്ട് പറഞ്ഞു കൊടുക്കുന്നത്, നിങ്ങളിത് ഉപയോഗിച്ച് തുടങ്ങും, രണ്ടാഴ്ചയാകുമ്പോൾ എഫക്റ്റ് കിട്ടുള്ളൂ. ആദ്യത്തെ ഒരു രണ്ടാഴ്ച വലിയ വ്യത്യാസം തോന്നില്ല, നാലാഴ്ചയാകുമ്പോൾ നല്ല എഫക്റ്റ് കിട്ടും, ബുദ്ധിമുട്ട് തീരും, ഈ മരുന്നും തീരും.
അതെ
അപ്പം നിങ്ങൾ എന്നെ മറക്കും. കാരണം യൂഷ്വലി പേരൻസിൻ്റെ എപ്പോഴും പ്രശ്നം ഫ്രണ്ടിലുള്ളപ്പോൾ അവർ വറീഡായിരിക്കും.
അതെ അതെ കറക്റ്റ്.
പ്രശ്നം മാറി കഴിയുമ്പോഴത്തേക്കും പതുക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തെല്ലാം മറന്നു പോകാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്.
മറന്നുപോകും.
അപ്പം ഞാൻ എടുത്ത് പറയും, ഒരു മാസം ആവുമ്പോഴത്തേക്കും ഇത് മരുന്ന് തീർന്നാലും ബുദ്ധിമുട്ട് മാറിയാലും നിങ്ങൾ വരണം. വന്നില്ലെങ്കിൽ ഉള്ള ഇഷ്യൂ പറഞ്ഞാൽ നിങ്ങൾ അടുത്ത വരുമ്പോൾ പിന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് സ്ക്വയർ വൺ തൊട്ട് സ്റ്റാർട്ട് ചെയ്ത എഫക്റ്റ് ആയിരിക്കും. അപ്പം ഞാൻ യൂഷ്വലി ഈ ഫോളോ അപ്പിൻ്റെ ഇമ്പോർട്ടൻസും വളരെ സ്ട്രിക്റ്റ് ആയിട്ട് പറയാറുണ്ട്.